ഹലോ, നമ്മളിന്ന് ചക്കപ്പഴം വെച്ച് ഒരു സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരം ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ചക്കപ്പഴം കിട്ടിയിന്ന്, അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ അതൊന്ന് നന്നായിട്ട് വെട്ടിയെടുത്തിട്ട് ഒരു ചെറിയൊരു പലഹാരം പോലെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്ക് അപ്പായി ചക്കയൊക്കെ വെട്ടിത്തന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നന്നായിട്ട് അതൊന്ന് കുരുവൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ ചകിണിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് ചക്കപ്പഴം ഫുള്ളായിട്ടങ്ങ് വൃത്തിയാക്കി എടുത്തു. അതിന് ശേഷം നമുക്ക് പലഹാരം ഉണ്ടാക്കാനായിട്ട് ഒരു കുറച്ച് തേങ്ങ ചിരവിയതെടുത്തു. തേങ്ങ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടു. അതിന് ശേഷം നമ്മൾ നമ്മുടെ Mountender honey ഒഴിച്ചിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തു. നന്നായിട്ടതൊരു പേസ്റ്റ് പോലെ ആ ഒരു പാകത്തിനാക്കിയെടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ചക്കപ്പഴമൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്ന കാരണം നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ അത്. തേനിത്തിരി നന്നായിട്ട് ഒഴിക്കണം, കാരണം അത് നല്ല ഒരു പേസ്റ്റ് പോലെ ആയി വരണം. എന്നാലാണ് നമുക്ക് ഈ ഫില്ലിങ്സ് ചക്കപ്പഴത്തിൻ്റെ അകത്ത് ഇരിക്കുകയുള്ളൂ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പം കുറച്ച് നന്നായിട്ട് തേനൊഴിച്ച് ആ ഒരു പാകം ഞാൻ കാണിച്ചു തരാം. ആ ഒരു നല്ല ഒരു പേസ്റ്റ് ആ ഒരു പാകത്തിലേക്ക് ആക്കിയെടുക്കണം. നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ അകത്ത് വെക്കാനുള്ള ഫില്ലിങ്സ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് ആ ഒരു പേസ്റ്റ് പോലെ ആ ഒരു പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഫില്ലിങ്സ് ചക്കപ്പഴത്തിൻ്റെ അകത്തേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചക്കപ്പഴം നമ്മൾ പൊളിച്ചെടുക്കുമ്പോൾ അത് കീറിപ്പോകാതെ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഫുള്ളായിട്ട് ആ ഫില്ലിങ്സ് ചക്കപ്പഴത്തിൻ്റെ അകത്ത് നമുക്ക് നിറച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്തുണ്ടായിരുന്ന ചക്കപ്പഴത്തിൻ്റെ അകത്ത് ഈ ഫില്ലിങ്സ് എല്ലാം വെച്ച് റെഡിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ ആ പാത്രത്തിൽ നിന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, സംഭവം സൂപ്പറാണ്. ജോർജ് കുട്ടിക്ക് ഞാൻ കൊടുത്തു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമായി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പലഹാരം റെഡി.